ബിഗ് ബോസ് ഷോയിൽ ഏറ്റവുമധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരും എന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളുമൊക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറയുമില്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളെല്ലാം ഇരുവരും പരസ്പരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഈ അടുത്തിടെയാണ് ഗബ്രിയുടെ പിറന്നാൾ കഴിഞ്ഞത്. ഗബ്രി ജാസ്മിന്റെ പിറന്നാൾ ആഘോഷിച്ചതിന്റെ ഇരട്ടി ഗംഭീരമായിട്ടാണ് ജാസ്മിൻ ഗബ്രിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ഒരുപാട് സമ്മാനങ്ങളും ഗബ്രിക്ക് കൊടുത്തു. ജാസ്മിൻ മാത്രമല്ല, ഗബ്രിയുടെ ആരാധകരും സമ്മാനങ്ങൾ അയച്ചിരുന്നു. പിറന്നാൾ ആഘോഷത്തിന് ശേഷം തനിക്ക് വന്ന ബർത്ത്ഡേ ഗിഫ്റ്റുകൾ ഗബ്രിയും ജാസ്മിനും കൂടി അൺബോക്സ് ചെയ്യുന്ന വീഡിയോ പങ്കുവച്ചിരുന്നു. ഒരുപാട് സമ്മാനങ്ങളാണ് ഗബ്രിക്ക് ആരാധകർ അയച്ചത്. അതിൽ വ്യത്യസ്തമായൊരു ഗിഫ്റ്റായിരുന്നു ഗബ്രിയുടെ ആരാധിക ഗബ്രിയുടെ പേരിൽ ഒരു നക്ഷത്രത്തെ വാങ്ങിയത്. ഗബ്രിയുടെ പേര് നൽകിയതായുള്ള സർട്ടിഫിക്കറ്റാണ് ഗബ്രിക്ക് അയച്ചത്. ഗബ്രി നക്ഷത്രത്തിന് പേര് കൊടുക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ഇതെന്താണ് എന്ന് അറിയില്ലെന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോൾ എടി, ആകാശത്തിൽ നമ്മൾ കാണുന്ന നക്ഷത്രമില്ലേ, അതിലൊരു നക്ഷത്രത്തിന് പേര് കൊടുക്കുന്ന കമ്പനിയുണ്ട്. ആ നക്ഷത്രത്തിന്റെ ഒഫീഷ്യൽ പേര് എന്റേത് എന്നാണ് ജാസ്മിനോട് ഗബ്രി പറയുന്നത്. ഒരു നക്ഷത്രം നിന്റെ പേരിൽ അറിയുമല്ലേ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. വളരെ രസകരമായാണ് ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിട്ടുള്ളത്. പ്രണയമീനുകളുടെ കടൽ തീം കൊണ്ട് വന്നത് അടിപൊളിയായിട്ടുണ്ട്. ചോക്ലേറ്റ്, ആ മ്യൂസിക്കൽ ബോക്സ് ഓഫ് വേവ് എല്ലാം സൂപ്പർ. നക്ഷത്രത്തിന് പേര് കൊടുത്തത് ശരിക്കും അത്ഭുതം. ഇത് ഓരോരുത്തരും നൽകിയ ഗിഫ്റ്റ് മാത്രമല്ല, അതിലൂടെ ഇപ്പോഴും അവർക്ക് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ് പ്രകടമാക്കുന്നത്. ഗബ്രി ജാസു ഇത് കാണുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം. നിങ്ങളെ എന്നും ഇങ്ങനെ ഒരുമിച്ച് സന്തോഷത്തോടെ കാണാൻ കഴിയട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ഗബ്രിയുടെയും ജാസ്മിന്റെയും സൗഹൃദത്തെക്കുറിച്ചും കമന്റുകളുണ്ട്. എന്തൊക്കെ ഗിഫ്റ്റുകൾ ലഭിച്ചാലും ഗബ്രിക്ക് ജാസ്മിൻ നൽകിയ സമ്മാനം എല്ലാത്തിനും മുന്നിൽ നിൽക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടുപേരും ഒരുമിച്ച് സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്നത് കാണുമ്പോൾ പ്രത്യേക സന്തോഷമാണെന്നും എന്നും ജാസ്മിന്റെയും ഗബ്രിയുടെയും സ്നേഹം ഇതുപോലെ ഉണ്ടാവട്ടെ എന്നും ആശംസിക്കുന്നു. ഇനി എന്നെങ്കിലും പിരിയുകയാണെങ്കിലും ആരാധകരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ രണ്ടുപേരും പെരുമാറല്ലേ എന്നും പറയുന്നുണ്ട്. അത് സഹിക്കാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് ഒരു കമന്റ്. ഗബ്രിയേക്കാളും സന്തോഷം ജാസ്മിനാണല്ലോ. ഇനിയുള്ള എല്ലാ ബർത്ത്ഡേക്കും നിങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ഓരോ വീഡിയോസും കാണുമ്പോഴുള്ള എന്റെ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനാവില്ല എന്നൊക്കെയാണ് കമന്റുകൾ.